Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. എല്ലാം തന്നെ സൂപ്പർ പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ആദ്യമായിട്ട് വരുന്നത് ഈ ഒരു നാല് കളറിൽ വന്നിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ് കേട്ടോ. നാല് കളറാണ്, ബ്ലാക്ക്, അതുപോലെ ഗ്രീൻ, ബ്ലൂ, പിന്നെ ഒരു റസ്റ്റ് കളർ വന്നിട്ടുണ്ട്. ഇതൊരു പ്രീമിയം കോട്ടണിൽ വരുന്നൊരു ത്രീ പീസ് സെറ്റാണ് കേട്ടോ. അതിൻ്റെ ഒരു റിയൽ മിറർ വർക്കും അതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്കുമാണ് യോക്കിൽ വന്നിട്ടുള്ളത്. ഈ ഒരു ഗ്രീനിൻ്റെ ഒരു കളർ വന്നിട്ട് ഈ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന കളറാട്ടോ. ഫോട്ടോയിൽ ഒത്തിരി ബ്രൈറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അത്രയും ബ്രൈറ്റ് കളറായിരിക്കില്ല, കുറച്ചുകൂടെ ഡാർക്ക് ഷെയ്ഡായിരിക്കും വരിക കേട്ടോ. 36 മുതൽ 46 വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പ് വരുന്നത് 45 to 46, bottom വരുന്നത് 38 to 39, dupatta വരുന്നത് 2.5 മീറ്റർ. 1499 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് മൂന്ന് കളറിൽ വന്നിട്ടുള്ളതാണ്. ഇതൊരു ഓറഞ്ച് കളറാണ്, ഓറഞ്ച് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു റെഡും ബ്ലൂവും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ദബുക്കോട്ട ഫാബ്രിക്കാണ് കേട്ടോ ഇത് വരുന്നത്. ആപ്ലിക് വർക്കും റിയൽ മിറർ വർക്കുമാണ് യോക്കിൽ വരുന്നത്. ഇത് നല്ലൊരു ഡാർക്ക് റെഡും ഒരു ഡാർക്ക് ബ്ലൂവിൻ്റെ ഒരു ദുപ്പട്ടയാണ് പേഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അജറക്കിൻ്റെ ദുപ്പട്ടയാണ് പേഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത് വരുന്നതൊരു ബ്ലൂവും കൂടെ തന്നെ ഒരു ഗ്രേ കളർ വന്നിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് കോമ്പിനേഷൻ വരുന്നത്. 36 മുതൽ 46 വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. സ്ട്രെയിറ്റ് സൂട്ടാണ്, സൈഡ് സ്ലിറ്റും ആണ്. 1499 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ കളറിലുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. ഗ്രീനും ഡാർക്ക് റെഡും ആണ് കോമ്പിനേഷൻ വരുന്നത്. പ്രീമിയം ദാബുക്കോട്ട ഫാബ്രിക് തന്നെയാണ്. ഇതിൻ്റെ ഒരു പ്രിൻറ്റ്, ബ്ലോക്ക് പ്രിൻറ്റ് വരുന്നുണ്ട്. അജറ കോട്ടൺ ദുപ്പട്ടയാണ് പേഡ് ചെയ്തിരിക്കുന്നത്. 1550 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 36 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. അടുത്തത് ഒരു രണ്ട് കളർ ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. ഒന്ന് ഡാർക്ക് ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ വരുന്നുണ്ട്. യെല്ലോ കളറാണ് അതിൻ്റെ ദുപ്പട്ട പേഡ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു മെറൂൺ കളറാണ് കേട്ടോ. ഇതിൽ റെഡായിട്ടാണ് വന്നിട്ടുള്ളത്. അതും ദുപ്പട്ട ഡാർക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഇത് ഹെവി എംബ്രോയ്ഡറി വർക്കും റിയൽ മിറർ വർക്കും കോയിൻ വർക്കും വന്നിട്ടുണ്ട് യോക്ക് പോർഷനിൽ. അതുപോലെ തന്നെ സ്ട്രെയിറ്റ് കട്ട് കുർത്തയാണ്, സൈഡ് സ്ലിറ്റും ആണ് കേട്ടോ. ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട് സ്ലീവ്സിൽ. 36 മുതൽ 46 വരെ സൈസ് അവൈലബിൾ ആണ്. 1599 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. രണ്ട് കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത് രണ്ട് തവണ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് കോട്ടൺ സ്യൂട്ടാണ് വരുന്നത്. Rich embroidery, applique work, applique detailing ചെയ്തിട്ടുണ്ട് യോക്ക് പോർഷനിൽ. അനാർക്കലി സ്റ്റൈലിലാണ്. രണ്ട് സൈഡിലും പോക്കറ്റ് അവൈലബിൾ ആണ്. സൈഡ് സ്ലിറ്റ് ഇല്ലാത്തതാണ് കേട്ടോ. അപ്പോൾ ഈ ബ്ലൂ വന്നിട്ട് നേവി ബ്ലൂ ആണ് കേട്ടോ. ഇത് ബ്ലാക്ക് ആണ്, ബ്ലൂ നേവി ബ്ലൂ ആണ്, ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഇത് 36 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1599 രൂപയാണ് കേട്ടോ.
അടുത്ത് വരുന്നതൊരു മസ്റ്റാർഡ് യെല്ലോയിൽ വന്നിട്ടുള്ള ഒരു 3 പീസ് സെറ്റാണ്. ഈ കുർത്തി പാലാസോ ആൻഡ് ദുപ്പട്ട സെറ്റാണിത് കേട്ടോ. റിച്ച് ദബക്കോട്ട ഫാബ്രിക്കിലാണ് വരുന്നത്. ആ ഒരു എംബ്രോയ്ഡറി വർക്ക് യോക്കിലും മിറർ വർക്ക്, ഹെവി എംബ്രോയ്ഡറി വർക്കും മിറർ വർക്കുമാണ് യോക്കിൽ വന്നിട്ടുള്ളത്. അതുപോലെ ത്രെഡ് സീക്വൻ വർക്കും ചെയ്തിട്ടുണ്ട്. ഫൈൻ കോട്ടൺ ഫൈൻ ബ്ലോക്ക് പ്രിൻ്റുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലും പോക്കറ്റ് അവൈലബിൾ ആണ്. അവിടെയും ത്രെഡ് ഡീറ്റെയിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 36 മുതൽ 42 വരെ അവൈലബിൾ ആയിട്ടുള്ള 1695 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തൊരു റിച്ച് ഹെവി അജറക് കോട്ടൺ വന്നിട്ടുള്ള ഒരു 3 പീസ് സെറ്റാണ്. ഇത് വൈൻ കളറാണ് കേട്ടോ വരുന്നത്. പ്രീമിയം റിച്ച് അജറക് ദാബോ കോട്ടൺ ആണ് കേട്ടോ ഇത്. അജറക്കിൻ്റെ പാച്ച് വർക്കും ഹെവി ത്രെഡ് വർക്കുമാണ് അതിൻ്റെ ആ ഒരു യോക്കിൽ വന്നിട്ടുള്ളത് കേട്ടോ. സീക്വൻ വർക്കും വന്നിട്ടുണ്ട്. ഫോയിൽ മിറർ ഡീറ്റെയിലിംഗ് യോക്കിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേ same Ajrakh patch work back സൈഡിലും വന്നിട്ടുണ്ട്. ആ ഒരു ടോപ്പിൻ്റെ ബാക്ക് സൈഡിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ബാക്ക് സൈഡിൽ അതിൻ്റെ ഒരു പാച്ച് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊരു റെഡ് കളറാണ്. ഇത്രയും ബ്രൈറ്റ് കളറല്ല കേട്ടോ, നോർമൽ റെഡാണ്. ആദ്യത്തെ കളറ് വൈൻ കളറും ഇതൊരു ഡാർക്ക് റെഡ് ഷെയ്ഡുമാണ് വരുന്നത് കേട്ടോ. ഇതിലൊരു ആ ഒരു ബാക്ക് സൈഡിലൊരു പിക്ക് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ആ ഒരു കളറാട്ടോ വരുന്നത്. ഇതൊരു ഗ്രേ കളറിലുള്ള 3 പീസ് സെറ്റാണ് കേട്ടോ. ഈ 3/4 ആണ് സ്ലീവ് വരുന്നത്. ഇതിൻ്റെ ഒരു ദുപ്പട്ട ബ്ലോക്ക് പ്രിൻറ്റ് വന്നിട്ടുള്ളത് അജറക്കിൻ്റെ ദുപ്പട്ടയാണ്. ടസൽസും കൊടുത്തിട്ടുണ്ട്. കുർത്തി സൈഡ് സ്ലിറ്റാണ് കേട്ടോ. എ ലൈൻ പാറ്റേണിൽ വന്നിട്ട് സൈഡ് സ്ലിറ്റാണ്. രണ്ട് സൈഡിലും പോക്കറ്റും അവൈലബിൾ ആണ്. 36 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. 1799 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് അയയ്ക്കുക. പുതിയ കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank.